തോറ്റു ജയിച്ചോനെ എം പി ആൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും പറഞ്ഞു സഹകളെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് നിങ്ങളുടെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപകടിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷയിത മത സാമുദായിക സംഘടനകളെ അതിര് വിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്പി അഞ്ജോസും കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറയുന്നത് വോട്ടിനെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി നന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു എന്ന് ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളായിരുന്നു മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോകാനാണ് എന്ത് ചോദിച്ച് ഞങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഉണ്ടാവുക പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളു എടുത്ത് ഇവർ നന്നായിട്ട് ടൂർ പോകേണ്ടേ കോൺഗ്രസ് ഉണ്ടെങ്കിൽ എന്തുണ്ടാവുള്ളൂ നിങ്ങളുടെ ഇതിലേ ഇവിടെ ഉണ്ടാകാതെ ഞാൻ കേട്ടോ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയുണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റി പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭ എന്താ സി പി എം മരങ്ങൾ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറയണോ മുഖസ്ഥുതി അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്ത ബാക്കിയിലൊക്കെ പോയില്ലേ അതാണ് നവകേരള സസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാം നിങ്ങളത് ആലോചിച്ചു നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നാളെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചെയ്യപ്പെട്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിനു ചാച്ച് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്ത വർഗമില്ല ഒന്നുമില്ല മലയാളത്തിൽ ഞാൻ ഉണ്ടാക്കിയ ഒന്നും ഞങ്ങളെ പാർട്ടി പോകുമ്പോ ഇങ്ങളെത്തിന് ഈ പോലിയമാരെ പിറ്റു പോട് ഇങ്ങളെ ഒരു പാർട്ടി അല്ലേതെങ്കിലും കോനിയന്മാര് രണ്ട് മുസ്ലിന്മാര് ആരെങ്കിലും എന്തിനാങ്ക ഈ തൊക്കിള് ഇങ്ങനെ സി പി എം എന്നൊരു പാർട്ടിയല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയുണ്ട് ഇല്ല മോനിയമാരെ പോയി തക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന്റെ പോയി ൂപ്പിന് പള്ളിക്കറ കത്തിക്കാട്ട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല അത് കേന്ദ്രം നടപ്പാക്കിട്ട് നിങ്ങൾക്ക് എന്താ കഴിയാ വെറുതെ പള്ളിക്കള സമുദായത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കണം ഒരൊറ്റിട്ടിയോ പൊന്നാനിരി കൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ കണ്ണൂർ കാരണം മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മോചിയരെ കാണാതെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിന് നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി അത് ഈകാരനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാങ്കിരൊക്കെ പോണ് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ് ഈ മോനിയന്മാരെ പിന്നെ ഇങ്ങൾ നടക്കണം എന്നാലും ഞങ്ങൾ സാധു ഞങ്ങളെ കൗമ്പിൽ നിന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമ്പിനൊക്കെ അറിയാം നിങ്ങളെ ഈ അമ്പതാരം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ വേണമെങ്കിലും സ്ഥാനാർത്ഥി

ൾക്കാര് ഇടതു വർഷമെന്റ് ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും ഇങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ ഫൈറ്റാ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യം ഇങ്ങനെ ഒരു കാര്യം ഇങ്ങക്ക് ഒരു ഞാപ്പക്കാണ്ട് തകരാറ് വെച്ചാൽ ഒരു പക്വില്ല ഇതൊക്കെ നല്ലൊരു പക്കതാകണം അതോടെ അത് ഇങ്ങളെ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല വെറുതെ സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് ഗോവിന്ദ ഒന്ന് റിപ്പോർട്ട് ചെയ്യും സി എം വന്ന് റിപ്പോർട്ട് ചെയ്യും തല കുരിക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പറ്റിയത് പത്രത്തിൽ വൈകുന്നേരം നാലുമണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ചല്ല ചർച്ചല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇന്നലെ പരാജയപ്പെട്ടിരിക്കുന്നത് നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചിലപ്പഴങ്ങളൊക്കെ ഉണ്ട് പൗതികൾ മോശം അതന്നെ നിങ്ങൾക്കില്ല തകരാറ് പിന്നെ കാലികൃതം ഇങ്ങക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ തന്നെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെട്ത് പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തയരാറ് ഞങ്ങളൊരു മന്ത്രിമാര ഒരു പരിപാടിക്ക് വിളിച്ച അപ്പൊ പറയും ഡി സീനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറോട് ചോദിച്ചാട്ടെ പിന്നെ പറഞ്ഞു പരാജയം സ്വകാര്യ ഓഫീസർമാര് ബ്രാഞ്ച് കമ്മ്യൂട്ടി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യത്തെ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നിട്ടോ ഈ എം എൽ എ മാരെ കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പറഞ്ഞ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേറി എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലാക്കി പാർട്ടി വേണോ പക്ഷെ അതിനാൽ പാടൊരു അധികാരം അദ്ദേഹം ജനങ്ങൾ തെരഞ്ഞെടുപ്പില് അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെയാണ് ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അതാ ഇങ്ങനത് അയാൾ പ്രായോഗ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല കടകടക്കടാ പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ച നിങ്ങൾ രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അത് കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത്തി രണ്ട് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി കൊണ്ട് ആ സിക്കാർ സീറ്റുകൊക്കെ തോന്നും അതുകൊണ്ട് എഴുപത്തിനാല് എംപി ഗാര് വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധിയെ കൂട്ടി റോഡായൊക്കെ ഓടിച്ചു ഉണ്ടാവില്ല നമ്മൾ തന്നെ തരണം ഏ പ്രാവശ്യം തോറ്റ മനുഷ്യനല്ലേ ഒരു സീറ്റ് എടുത്ത് ഏൽപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളത് മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏതൊക്കെ പറ്റൂ നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയെടു ഞങ്ങളെ പതാക ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായത് ഓ വിടകര പറ ഞങ്ങൾ അടി മുൻ്റെ ചെറുക്കളെ സി പി ഐക്കാതെ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് പടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യ മറിഞ്ഞ് നാളെ ഞങ്ങളെ അറിയുമ്പോൾ ചീത്തറിയുമ്പോത്തന്നെ ഞാനും നാളെ വിദ്യാഭ്യാസം റോഡ് കാര്യമാർ നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു നമ്മളെ ചീത്തറി രണ്ടു മന്ത്രിന്റെ മന്ത്രിയുടെ ഞാൻ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മന്ത്രിന്റെ രണ്ടു മൂന്ന് സ്റ്റാഫ് സ്റ്റാഫിങ്ങനെ ഞാൻ വിളിച്ചു കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയാണെങ്കിൽ അപ്പോഴേ രണ്ട് മോര്യന്മാർ വരുന്നത് അതിന് ഇങ്ങനെ നിപ്തിക്കയറ്റിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിക്ക് മന്ത്രി മന്ത്രി പ്രൈവറ്റ് എന്തിനാ എന്തിനാണ് എന്താണൊക്കെ ആലോചിച്ചു നോക്കി എന്തൊക്കെ പറ്റിയത് നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ നിങ്ങൾ സി എം ഓരോരുത്തർ പറയുമ്പോൾ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി തോന്നി നിങ്ങൾ ഞങ്ങളെ സഹായിക്കും ഒരു പ്രതിപക്ഷ ബഹുമാനം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിയില് ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോൾ വരുമ്പോ നിങ്ങളെ രാഷ്ട്രീയ മന്ത്രിയോട് പറയാല് നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏ ഫയൽ ഏത് ഇടതുവർഷാണെങ്കിൽ നിങ്ങൾ ഒപ്പിടും രണ്ട് ഫയല് നമ്മളതാണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടി എന്തൊരു പരിപാടിയാണ് അതേമാതിരി പ്ലാൻ ഫണ്ട് ആ പി ഡബ്ലു ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്ലാൻ ഫണ്ട് എന്തുവാ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികൾ വോട്ട് ചെയ്തിട്ടാ ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാറൊക്കെ പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് നിങ്ങൾക്ക് പുതിയ കുറച്ച് ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രം പറഞ്ഞു ഞാൻ ഈ ധനാപ്ര